ആ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ.
നമ്മൾ നേരത്തെ സംസാരിച്ച മാറ്ററാണ്.
ആ
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അണ്ണ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഗ്യാങ് ഹൗസിന്റെ വാതിക്കലാണ് ഞാൻ ഇന്ന് വന്നത്.
ആ
ഗ്യാങ് ഹൗസിൽ കയറിയപ്പോഴത്തേക്ക് എലിയും ഛെ, എലിയല്ല, ദേവക്കുട്ടി അലീനെ കൂടെ എടുത്തോണ്ട് വന്ന്. ഞാൻ ചോദിച്ചു, പെർമിഷൻ ഇല്ല, എന്തിനു ഗ്യാങ് ഹൗസിൽ കയറി ചോദിച്ചു. അപ്പൊ പറഞ്ഞു ചന്ദ്രന്റെ ഷഡ്ഡി എടുക്കാൻ കയറിയാന്ന്, ചന്ദ്രൻ പെർമിഷൻ തന്നു. ചന്ദ്രൻ ഇന്ന് സിറ്റി തന്നിട്ടില്ല. അപ്പൊ എന്നിട്ട് ഇവ രണ്ടുപേരും പോയേ. ഇത് കഴിഞ്ഞ് SRK എന്ന് പറഞ്ഞ SR ഇതിൽ സൂര്യബോസ് എലി ഉണ്ടായിരുന്നു.
ഈ ഗ്യാങ് ഹൗസിൽ കയറിയതല്ലേ?
ഗ്യാങ് ഹൗസിൽ കയറിയില്ല, സൂര്യബോസ് എലി ഉണ്ടായി. ഇവ രണ്ടുപേരും വേറെ വഴി ഇറങ്ങിപ്പോയി. എന്നിട്ട് ഞാൻ ഇത് കൺഫേം ചെയ്യാനായിട്ട് എലി എടുത്ത് എന്നിട്ട് ചോദിച്ച്, എലി അല്ല അലീന എടുത്ത് എന്നിട്ട് ചോദിച്ചു, അലീന സത്യം ചെയ്യും, ചന്ദ്രനാണ് സത്യം ചെയ്യും, എലി ഗ്യാങ് ഹൗസിൽ കയറിയിട്ടില്ലെന്ന് പറഞ്ഞു. അപ്പൊ ചന്ദ്രനാണ് സത്യം ചെയ്യാൻ പറഞ്ഞു, അലീനയുടെ അച്ഛനാണ് സത്യം ചെയ്യുന്ന പറഞ്ഞു. അത് കഴിഞ്ഞ് സൂര്യബോസ് ആണ് സത്യം ചെയ്യുന്ന പറഞ്ഞപ്പോ സൂര്യബോസ് ഞെട്ടലാണ്.
ഹലോ?
Yeah, who's this?
എന്റെ പേര് പരുന്തു വാസു. എന്റെ ഗ്യാങ് ഹൗസിനകത്ത് നിന്ന് അതിക്രമിച്ച് കയറിയെന്ന് അറിഞ്ഞായിരുന്നു, അത് ചോദിക്കാൻ വേണ്ടിട്ട് വിളിച്ചതാ.
സോറി ബ്രോ, ഞാൻ കേറിയിട്ടില്ല. അത് കേറിയത് എന്റെ കൂടെയുള്ള കൂട്ടുകാരിയാണ്. അത് അവളുടെ കാമുകന്റെ ജട്ടി കഴുകാൻ വേണ്ടി ജട്ടി എടുക്കാൻ കേറിയതാണെന്നാണ്.
ഓ, നിന്റെ കൂട്ടുകാരുടെ കാമുകന്റെ ജട്ടി നീ ഡെയിലി വന്ന് കഴുകാറുണ്ടോ? അവള് അതിനകത്ത് വന്ന്?
ആ, അവൾക്ക് ഉത്തരവാദിത്തമുള്ള ഒരു കാമുകി ആയതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ജട്ടി കഴുകും. കാരണം ആ നാറിക്ക് ജട്ടി കഴുകി ശീലമില്ല, കഴുകാത്ത ജട്ടി ഇട്ടുകൊണ്ടാണ് നടക്കാറ്.
ഗ്യാങ് ഹൗസിൽ വന്ന് എന്തോ പരിപാടി ഒപ്പിച്ചണ്ണ, എന്തോ പരിപാടി.
അതൊക്കെ ഉണ്ടെങ്കിൽ വെളിയിൽ ചെയ്യണം. അതൊക്കെ ഗ്യാങ് ഹൗസിനകത്ത് വന്നിട്ടല്ല ജട്ടി കഴുകുന്നത്, അത് കഴുകുന്നത്.
Excuse me, പരുന്ത് വാസു ബ്രോ.
പിന്നെ ഇനി ടിവിയുടെ ഗ്യാങ് ഹൗസിനകത്ത് ഇനി നിന്റെ കൂട്ടുകാർ കയറിയാലും ആര് കയറിയാലും അവരിട്ടൊക്കെ കത്തിച്ചോളെ.
അത് ഒരു മിനിറ്റ്, ഞാൻ സ്പീക്കർ ഇട്ട് അവളെ കേൾപ്പിക്കാൻ. പരുന്ത് വാസു ബ്രോ, എനിക്ക് ഇതിനകത്തൊരു ബന്ധമില്ല ബ്രോ. എനിക്ക് കാമുകനും ഇല്ല, ജട്ടി കഴുകാനും ഇല്ല.
അല്ല, കൂടെ നടക്കണതല്ലേ, കൂടെ നടക്കണതല്ലേ, അപ്പൊ ഇതൊക്കെ അറിഞ്ഞിരിക്കണ്ടേ? കൂടെ
കള്ളി കള്ളി
അത് നിങ്ങൾ ചന്ദ്രന്റെ വിളിച്ച് പറയൂ ബ്രോ.
കള്ളി, കള്ളി, കള്ളി. കള്ളി, കള്ളി.
കള്ളി നിന്റെ കുഞ്ഞമ്മയുടെ മോളടാ.
അടുത്തോട്ട കൂട്ടുകാരെ അടുത്തോട്ട കൂട്ടുകാരെ കണ്ടില്ലെങ്കിൽ ടിവിയുടെ ഗ്യാങ് ഹൗസിനകത്ത് കത്തിച്ചിട്ടിട്ട് കൊന്നു കുഴിച്ചിട്ടിട്ടുണ്ടെന്ന് വിചാരിച്ചാ മതി കേട്ടാ.
കള്ളി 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 കള്ളി. ഓ
കൂട്ടുകാരനോട് ജട്ടി കഴുകിയിടാൻ പറ. എന്തിനാണ് ഗേൾ ഫ്രണ്ടിനെ കൊണ്ട് കഴിയിപ്പിക്കുന്നത്? ആണ് സ്വന്തമായി കഴുകാനുള്ള കഴിവില്ലേ?
കഴുകാത്ത ചട്ടിയുള്ള എല്ലാവരുടെയും പോയി കഴുകി കൊടുക്കുവോ? അതെന്തൊരു പരിപാടി?
ബ്രോ, നിങ്ങൾക്ക് രണ്ടോ മൂന്നോ ഗേൾ ഫ്രണ്ട്സ്
അതെന്തൊരു പരിപാടി?
ഡിഷ് വാഷിംഗ് ഒക്കെ തുടങ്ങിയാ?
ഇല്ലേ? നിങ്ങൾക്ക് രണ്ടോ മൂന്നോ ഗേൾ ഫ്രണ്ട്സ് ഇല്ലേ?
അത് എലിയുടെ കഴിവുകേടാണ്, അത് എലിയുടെ കഴിവുകേട്, അത് അണ്ണന്റെ കഴിവ്, അണ്ണന്റെ കഴിവ്.
ഒരാളെ ഇപ്പൊ പ്രപ്പോസ് ചെയ്യാൻ വിളിച്ചിട്ടുണ്ട്, ഞാനിപ്പോ പോവുകയും ചെയ്യും. ആ, എനിക്ക് മൂന്നും നാലും അഞ്ചും ഉണ്ട്.
ഈ കണ്ട കോഴികളൊക്കെ എന്നോട് എന്തിനാണ് വിളിച്ച് സംസാരിക്കുന്നത്?
സ്കൂള് ബിസിനസ് തുടങ്ങി, ലോൺ.
കട്ട് ചെയ്തേട്ടാ.
അണ്ണാ, ഞാൻ പറയട്ടെ അണ്ണാ, ഗ്യാങ് ഹൗസ് മൊത്തം വൃത്തികേടായി കിടക്കുന്നു. ചെന്ന് കയറിയപ്പോ അവിഞ്ഞ നാറ്റമൊക്കെ അതിന്റെ അകത്ത്.
അതെന്താ?
വേറെന്തോ ചെയ്തവര്.
ഇവരെന്തൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടാ ഗ്യാങ് ഹൗസ് വൃത്തികേടായി കിടക്കുന്നത്.
ഇത് വെറുതെ വിടാൻ പറ്റില്ല അണ്ണാ ഇത്.
Hello.
Sir, please come near the waterfalls, okay?
Oh, coming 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 coming.
Yes, sir. Please come alone.
എടാ എടാ, നിങ്ങളിവിടെ ഉണ്ടാവോ?
അണ്ണാ അണ്ണാ.
പിന്നെ നമ്മളിവിടെ ആണോ?
എനിക്കൊരു 10 മിനിറ്റ് സമയം വേണം, ഞാൻ ഇപ്പൊ വരാവേ കോച്ച്, ഞാൻ ഇപ്പൊ വരാവേ, ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
എന്നെ ഞാൻ ലോക്കായി ഇതിനകത്ത്. എന്നെ ഒന്ന് ഇടറാ.
எனக்கு ஒரு மெசேஜ் மட்டும் அனுப்பு ஃபாஸ்டா.
പോയി.
കോച്ചിന് എന്റെ നമ്പർ അറിഞ്ഞൂടെ? 3333 അയക്ക്.
அது அனுப்பிச்சா போக மாட்டேங்குது, அதனாலதான் உனக்கு உன்னை அனுப்ப சொல்றேன்.
അവനെ കേറിടി, അവനെ കേറിടി.
കോച്ചിന്റെ നമ്പർ പറഞ്ഞേ.
505.
ഓക്കെ, എനിക്ക് വിശക്കണം.
ക്രിയേറ്റീവ്.
കേറ്.
ഹായ് വന്നാ.
மெசேஜ் வரலல்ல.
ഹലോ.
അണ്ണാ ഹലോ.
ആ അലീന.
വാസുണ്ണ.
പറഞ്ഞോ അലീന.
വാസുണ്ണ, ഒരു ജട്ടി എടുക്കാൻ ഞാൻ ആ ഗ്യാങ് ഹൗസിൽ കേറി എന്നുള്ള ശരിയാ.
ആ അലീന പറഞ്ഞിട്ടുള്ളതല്ല അലീന, ഗ്യാങ് ഹൗസിലെ പെണ്ണുങ്ങൾ കയറാൻ പാടില്ലെന്ന് ഓൾറെഡി പറഞ്ഞിട്ടുള്ളതല്ലേ അലീന?
അത് ഇത്രയും വലിയ പ്രശ്നമാവോന്ന്. അണ്ണാ എന്നോട് ചന്ദ്രൻ പറഞ്ഞു.
ഇത്രയും നാള് ചന്ദ്രന്റെ ഒരു കാര്യത്തിൽ ഒരു എതിർപ്പായിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ടോ?
ആ
ഒരു കാര്യമെങ്കിലും മോന്റെ കാര്യത്തിലോ നിങ്ങളുടെ ദാമ്പത്യത്തിന്റെ കാര്യത്തിലോ എന്തിനെങ്കിലും ഞാൻ തലയിടാൻ
ഇല്ല ഇല്ല
നിനക്കെന്താ കക്കൂസി പോകാൻ മുട്ടുന്നു?
വന്നിട്ടുണ്ടോ?
ഇല്ല.
അതവളുടെ തന്തയ്ക്കാ. സ്വാമിയേ, എന്റെ അമ്മേ, സ്വാമി സ്വാമി സ്വാമി
അല്ല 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 അല്ല
അയ്യോ, സ്വാമി ശരണം, സ്വാമി ശരണം, സ്വാമി ശരണം.
സ്വാമി സ്വാമി.
അയ്യോ അയ്യോ, മറന്നുപോയി.
വാസുണ്ണ,
അലീന, അലീന ഒന്ന് പറയുമോ അലീന?
ആ ആ ആ ഞാനേ
ഞാനത് അത്രയും ഇതായിട്ട് കീപ്പ് ചെയ്തൊരു കാര്യമല്ലേ ഞങ്ങളുടെ ഗോഡ് ഫാദറിനോട് ഞാൻ എന്ത് പറയും അലീന? ഇതെല്ലാം
അണ്ണാ ഞാൻ പറയുന്ന ഒന്ന് കേക്കോ, ഞാൻ പറയണ ഒന്ന് കേക്കോ.
ഫാദർ ജട്ടി ഇടാറില്ലേ? അല്ലേ?
ആ ഗോഡ് ഫാദർ ജട്ടി ഇടണല്ലോ, നീ രണ്ട് ജട്ടി തയ്ച്ചു കൊടുക്ക്. എന്തൊക്കെ അറിയണം, എന്തൊക്കെ അറിയണം, എന്തൊക്കെ.
അങ്ങനെ വരുമ്പോ ഞാൻ ജട്ടി ജട്ടി വാങ്ങിച്ചു കൊടുക്കും അല്ലേ?
അലീന, ഞാൻ അലീനയുടെ അടുത്താണ് സംസാരിക്കണത്, പ്ലീസ് എനിക്ക് റിപ്ലൈ.
ആ വാസുണ്ണ ഞാൻ പറയണ ഒന്ന് കേക്കോ.
ആ ഓക്കെ, ആ പറഞ്ഞോ.
ചന്ദ്രൻ വാറിനിടുന്ന ജെട്ടിയാണത്, ജോക്കിയുടെ ജെട്ടിയാണത്. അതിട്ടാലേ വാറ് ജയിക്കുള്ളൂ എന്നുള്ള ഒരു സാധനം ചന്ദ്രന്റെ മനസ്സിലുണ്ട്. അത് കഴുകിയിട്ടു. ആ സമയത്ത് മഴയുണ്ടായിരുന്നു, ക്ലിപ്പ് ഇട്ടിട്ടില്ല, പറന്നു പോകുന്നുള്ള ഒരു പേടി കാരണം എന്നോട് പറഞ്ഞു. അപ്പൊ ഒരേ ഒരു ഗേൾ ഫ്രണ്ട് എന്നുള്ള നിലയ്ക്ക് എനിക്ക് അതെങ്കിലും ചെയ്തുകൂടെ വാസുണ്ണ?
ഒന്നിലധികം ഗേൾ ഫ്രണ്ട് ഉള്ളവർക്ക് ഇത് മനസ്സിലാവത്തില്ല അലീന. ജട്ടി പോലും മനസ്സിലാക്കാത്ത മനുഷ്യന്മാരാണ് ഈ നാട്ടിലുള്ളത്, അറിയോ നിനക്ക്?
ജെട്ടിയല്ലേ വാസുണ്ണ?
എന്തോ ആയിക്കോട്ടെ, ജട്ടിയോ കുട്ടിയോ എന്തോ, എനിക്ക് ജട്ടിയുണ്ട് പിന്നെ എന്തോ ആയിക്കോട്ടെ അലീന, അതുകൊണ്ടല്ല.
വാസുണ്ണനും ഇല്ലേ? ആ
നിങ്ങൾ എന്തിനു കേറി ആ സൂര്യബോസിനെ വിട്ടെടുപ്പിച്ചുകൂടായിരുന്നോ?
അവൻ എത്തത്തില്ല, അയാൾ മേളിലാ കിടക്കുന്നേ ജെട്ടി
എന്ത് അറ്റ്ലീസ്റ്റ് ഒരു പണിയില്ലാതെ കോച്ചൊക്കെ ഇവിടെ ഇരിക്കുന്നു.
എത്തത്തില്ല വാസുണ്ണ. അതുകൊണ്ടല്ലേ
കോച്ചിനെ വിളിച്ച ജട്ടി ഒന്നും മറിച്ചിടാൻ പറഞ്ഞ പുള്ളി ഇടൂലേ?
ആരും ഇല്ലായിരുന്നു, ആരും ഇല്ലായിരുന്നു, ആരും ഇല്ലായിരുന്നു.
ആരുമില്ലായിരുന്നു.
ഞാൻ ഒറ്റയ്ക്കാ പാടുപെട്ടത്.
കോച്ചിനെ വിളിച്ച് ജട്ടി മറിച്ചിടാനാ?